Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Panjal panchayat ഭരണസമിതിക്കെതിരെയുള്ള പതിനൊന്നാം വാർഡ് മെമ്പറുടെ ആരോപണങ്ങൾ തള്ളി ഭരണസമിതി.
പാഞ്ഞാൾ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതം. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്ഥിരം സമിതി അധ്യക്ഷനും.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് മെമ്പർ ശ്രീമാൻ രാധാകൃഷ്ണൻ സി സി ടി വിക്ക് ഒരു പരാതി, അവരുടെ വാർഡിനെ സംബന്ധിച്ച് ഒരു റോഡിനെ സംബന്ധിച്ചുള്ള പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. സംഗതി ശരിയാണ്, റോഡുകളെല്ലാം ജലജീവൻ്റെ ഭാഗമായിട്ടാണ് കീറിയിരിക്കുന്നത്. അതിനുശേഷം ഒരുപാട് വാർഡുകളിൽ റോഡുകളെല്ലാം നേരാക്കിയിട്ടുണ്ടായിരുന്നു. പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനങ്ങളെല്ലാം ജലജീവൻ മിഷൻ്റെ കോൺട്രാക്ടർ ചെയ്യാത്ത റോഡുകൾ നമ്മൾ ചെയ്യണമെന്ന് ഏകകണ്ഠമായിട്ടാണ് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫണ്ടുകളും അതായത് ഏറ്റവും അധികം കേടുവന്ന റോഡുകൾക്ക് ഫണ്ട് നമ്മൾ വെച്ചിട്ടുമുണ്ടായിരുന്നു. അതിൽ രാധാകൃഷ്ണൻ വെച്ചിട്ടുണ്ടായിരുന്നു. രാധാകൃഷ്ണൻ്റെ വാർഡിലേക്ക് റോഡിന് വേണ്ടി എട്ട് ലക്ഷത്തോളം രൂപ വെച്ചിട്ടുണ്ട്. പക്ഷേ യഥാസമയം കരാറുകാരനെ വിളിച്ച് പണി ചെയ്യിപ്പിക്കാത്ത ഒരു കുറവും രാധാകൃഷ്ണൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പർ രാധാകൃഷ്ണൻ ഭരണസമിതിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് president V Thankamma, vice president P Krishnankutty, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എ കെ ഉണ്ണികൃഷ്ണൻ എന്നിവർ വ്യക്തമാക്കി. സി സി വി ചാനലിലൂടെ രാധാകൃഷ്ണൻ ഉന്നയിച്ച വിമർശനങ്ങൾക്ക് മറുപടിയായി സി സി വിയോട് നടത്തിയ അഭിമുഖത്തിലാണ് ഇവർ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞത്. പഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മയുടെ നേതൃത്വത്തിൽ നടന്ന പത്രസമ്മേളനത്തിൽ ജലജീവൻ മിഷൻ പദ്ധതി മൂലം തകർന്ന റോഡുകൾ നന്നാക്കാൻ പഞ്ചായത്ത് ഏകകണ്ഠമായി തീരുമാനമെടുത്തിരുന്നുവെന്ന് അവർ പറഞ്ഞു. രാധാകൃഷ്ണന്റെ വാർഡിലെ റോഡ് നന്നാക്കുന്നതിനായി എട്ട് ലക്ഷം രൂപ അനുവദിച്ചിരുന്നുവെന്നും എന്നാൽ കരാറുകാരനെ യഥാസമയം വിളിച്ച് പണി ചെയ്യിപ്പിക്കുന്നതിൽ മെമ്പർക്ക് വീഴ്ച സംഭവിച്ചെന്നും പ്രസിഡന്റ് വി തങ്കമ്മ ചൂണ്ടിക്കാട്ടി. ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ വ്യത്യാസമില്ലാതെയാണ് പഞ്ചായത്ത് പ്രവർത്തിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടിയും ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞു.
സി സി വിയിൽ വന്ന ഒരു വാർത്ത, ബഹുമാനപ്പെട്ട പതിനൊന്നാം വാർഡ് മെമ്പറുടെ ചില പ്രസ്താവനകൾ, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കഴിവുകെട്ട ഭരണസമിതിയാണെന്നും അദ്ദേഹത്തെ ഗ്രാമപഞ്ചായത്ത് മറ്റു വാർഡുകളിൽ നിന്ന് വിഭിന്നമായി അദ്ദേഹത്തിന് ഫണ്ട് കൊടുക്കാതെ മാറ്റി നിർത്തുന്നു എന്നൊക്കെ ബന്ധപ്പെട്ടുള്ള ആരോപണമാണ് വന്നത്.
അതിന് തൊട്ടടുത്ത ദിവസം, അതിന് തലേ ദിവസം ഒരു റോഡുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പ്രദേശവാസികൾ ഉന്നയിച്ച ചില പരാതികളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കഴിവുകെട്ട ഭരണസമിതിയാണെന്ന് കണ്ടുപിടിച്ചത്. അതുവരയ്ക്കും അദ്ദേഹത്തിന് അത്തരത്തിലൊരു തോന്നൽ, അതിന് തൊട്ട് ദിവസം മുമ്പുണ്ടായ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പോലും അദ്ദേഹത്തിന് അത്തരത്തിലൊരു തോന്നലുണ്ടായില്ല. ഇങ്ങനെ പൊതുജനങ്ങൾ റോഡുമായി ബന്ധപ്പെട്ട ഒരു പരാതി ഉന്നയിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് പഞ്ചായത്ത് ഭരണസമിതി കഴിവുകെട്ട ഭരണസമിതിയായിട്ട് കണ്ടിട്ടുള്ളത്. കഴിവും കഴിവുകേടുമെല്ലാം ഓരോരുത്തരുടെയും, അത് ഭരണസമിതിയുടേതായാലും വാർഡ് മെമ്പറുടേതായാലും അതെല്ലാം അവരെ തിരഞ്ഞെടുത്തയച്ച ജനങ്ങൾ വിലയിരുത്തും. അത് വിലയിരുത്തപ്പെടുന്നത് പ്രത്യേകിച്ചും തങ്ങൾക്ക് ലഭിച്ച അല്ലെങ്കിൽ തങ്ങൾക്ക് അവകാശപ്പെട്ട വിഹിതം, ഗ്രാമപഞ്ചായത്ത് വിഹിതം, അതുപോലെ മറ്റു വിഹിതങ്ങളും തങ്ങളിലേക്ക്, നമ്മുടെ വാർഡിലേക്ക് എത്തിക്കുകയും അതിൻ്റെ വിനിയോഗം സമയബന്ധിതമായി നടപ്പിലാക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നിടത്താണ് ഒരു ഭരണസമിതിയും അതോടൊപ്പം തന്നെ വാർഡ് മെമ്പറും കഴിവുള്ളവന് ആയി മാറുന്നത്. ഗ്രാമപഞ്ചായത്തിലെ തികച്ചും വളരെ ശോഭനമായ ഒരു അന്തരീക്ഷമാണ് ഈ ഭരണസമിതി കാലങ്ങളിലെല്ലാം ഉണ്ടായിട്ടുള്ളത്. എല്ലാ മേഖലയിലും, ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും കുടിവെള്ള പദ്ധതിയുടെ മേഖലയിലും ഉൾപ്പെടെ സമസ്ത മേഖലകളിലും വനിതാ ശിശു വികസനം ഉൾപ്പെടെയുള്ള എല്ലാ മേഖലയിലും വലിയ മുന്നേറ്റം നടത്താനും നല്ല ഉന്നത നിലവാരത്തിലേക്ക്, അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് തന്നെ നമ്മുടെ ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും അംഗനവാടികളും ഉൾപ്പെടെ എത്തിക്കുന്നതിനും ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ പൊതുജനത്തിന് സംശയമില്ല. ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർക്ക് അത്തരത്തിലൊരു സംശയം ഇതുപോലൊരു പരാതി വന്നപ്പോഴാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിനു ശേഷം എല്ലാ വികസന പ്രവർത്തനങ്ങളും വേഗത്തിൽ നടപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധതയോടെ ശ്രമിച്ചിട്ടുണ്ടെന്നും പി കൃഷ്ണൻകുട്ടി പറഞ്ഞു. സർക്കാരിന്റെ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് എല്ലാ വികസന പ്രവർത്തനങ്ങളും സമയബന്ധിതമായി നടപ്പാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള ആരോപണങ്ങൾ ജനങ്ങൾ തള്ളിക്കളയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്ഷേമകാര്യ
അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു ആരോപണം, ആന ഇറങ്ങിയ സമയ ഒരു പ്രദേശത്ത് അദ്ദേഹത്തെ കൂട്ടാതെ പോയി എന്നുള്ളതാണ്. ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങളിരിക്കുന്ന സമയത്താണ് ആ പ്രദേശവാസികൾ വിളിച്ചത്, ഇങ്ങനെ പഞ്ചായത്തിൽ നിന്ന് ആരും വന്ന് നോക്കിയില്ല, എന്ന ഭാഗത്ത് ആന ഇറങ്ങി, അവിടെ ആരും ജനങ്ങൾ ക്ക് അവരുടെ പരാതികൾ കേൾക്കാൻ ആരും വന്നില്ല എന്നൊരു പരാതിയായി അവിടുത്തെ പ്രദേശവാസികൾ വിളിച്ച് പറഞ്ഞപ്പോൾ തൊട്ടടുത്ത റൂമിൽ വാർഡ് മെമ്പറുണ്ട് എന്ന് നോക്കാതെ അല്ലെങ്കിൽ അറിയാതെ തന്നെയാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. ഒരുപക്ഷെ വാർഡ് മെമ്പർ അവിടെ ഉണ്ടാകേണ്ടതായിരുന്നു, അവിടെ ഉണ്ടാകുമെന്ന് കൂടി നമ്മൾ ധരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് വാർഡ് മെമ്പർ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇപ്പോൾ അദ്ദേഹം പറയുമ്പോഴാണ് അങ്ങനെ ഒരു പരാതി അദ്ദേഹത്തിന് ഉള്ളതായിട്ട് അറിഞ്ഞത്. അത്രയും പരാതി വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ അദ്ദേഹത്തിന് വിളിക്കാമായിരുന്നു. അതുപോലെ തന്നെ ഒലിപ്പാറ കോളനിയിലെ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് ജിയോളജി വിഭാഗം പരിശോധനയ്ക്ക് വരുന്ന ദിവസം രാവിലെ ആലമ്പുഴ റോഡിൽ ഒരു കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനമുണ്ടായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച അല്ലെങ്കിൽ പ്രവർത്തനം ആരംഭിച്ച ശുദ്ധജല പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് വാർഡ് മെമ്പർ രാവിലെ എത്തേണ്ടതായിരുന്നു. എന്നാൽ രാവിലെ അദ്ദേഹത്തെ വിളിച്ച സമയത്ത് അദ്ദേഹം ഗുരുവായൂർ അമ്പലത്തിലാണ്, അതുകൊണ്ട് എത്താൻ സാധിക്കില്ല എന്നാണ് പറഞ്ഞത്. ഈ ഉദ്ഘാടന പരിപാടി കഴിഞ്ഞ് അവിടെ നിന്നും പോകുന്ന പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഞാനും പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ ആ സ്പോട്ടിൽ നിന്നും പോകാൻ തുടങ്ങുന്ന സമയത്താണ് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഒരു മെസ്സേജ് വരികയും അവരുടൻ തന്നെ ഒലിപ്പാറ കോളനിയിൽ എത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള വിവരം അറിയിച്ചത്. അതനുസരിച്ച് അപ്പോൾ തന്നെ ഞങ്ങൾ ഒലിപ്പാറ ഭാഗത്തേക്ക് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. മെമ്പർ എന്തായാലും ഗുരുവായൂരാണ് എന്നുള്ളത് കൊണ്ട് അടിയന്തരമായിട്ട് ഗുരുവായൂരിൽ നിന്ന് മെമ്പർക്ക് ഇങ്ങോട്ട് എത്തിക്കാനും എത്താനും സാധിക്കില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് പോയിട്ടുള്ളത്. അതിനുശേഷം കുറച്ച് സമയത്തിന് ശേഷം മെമ്പർ വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അന്ന് തന്നെ അദ്ദേഹം നേരിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്. ഇതെല്ലാം ഈ അവസരത്തിൽ ഉന്നയിക്കുന്നത് തെരഞ്ഞെടുപ്പ് കാലങ്ങളിലുണ്ടാകുന്ന ഒരു മാനിയുടെ ഭാഗമായിട്ടാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്.
സ്ഥിരം സമിതി അധ്യക്ഷൻ എ കെ ഉണ്ണികൃഷ്ണനും രാധാകൃഷ്ണന്റെ ആരോപണങ്ങൾ വാർഡ് മെമ്പറുടെ കഴിവുകേട് മറച്ചുവെക്കാനുള്ള രാഷ്ട്രീയപരമായ നീക്കമാണെന്ന് ആരോപിച്ചു. അഞ്ചു വർഷത്തെ ഭരണത്തിൽ മൂന്ന് മാസം മാത്രം ബാക്കി നിൽക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ദുരുദ്ദേശപരമാണെന്ന് എ കെ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ഇപ്പം നേരത്തെ സൂചിപ്പിച്ച ഒരു റോഡിൻ്റെ കാര്യം, ആ റോഡിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ തന്നെ ഫണ്ട് അനുവദിച്ചിട്ടുള്ളതാണ്. പ്രൊജക്റ്റ് നമ്പർ നൂറ്റി എൺപത്തൊമ്പ എൺപത്തൊന്നാം നമ്പറായി ടെൻഡർ നടത്തുകയും നിതീഷ് എന്ന് പറഞ്ഞ കരാറുകാരൻ അത് കരാർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പ്രാഥമികമായി തന്നെ ഒരു വാർഡിനകത്തേക്ക് വയ്ക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ ടെൻഡർ നടപടികൾ സ്വീകരിക്കുന്നവരേക്കുള്ള പ്രവർത്തനം പഞ്ചായത്ത് ഭരണസമിതി എന്നുള്ള രീതിയിൽ ഭരണത്തിന് നേതൃത്വം നൽകുന്ന ആളുകൾ ചെയ്യും. അതാത് വാർഡുകളിലേക്ക് ടെൻഡർ കഴിഞ്ഞാൽ ആ ടെൻഡർ ആരാണ് എടുത്തിട്ടുള്ളതെന്നും എൻ്റെ വാർഡിലേക്കുള്ള ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുള്ള ഏറ്റെടുത്തിട്ടുള്ള ആളുകളെ നേരിട്ട് കണ്ട് എൻ്റെ വാർഡിലെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട ഉത്തരവാദിത്വം അതാത് വാർഡ് മെമ്പർമാർക്കാണ്. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ ഒരു പരി ഒരു കാര്യങ്ങളിലും ഇടപെടാതെ ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിയാണ് മോശം എന്ന് പറയുന്ന ആ ഒരു സാഹചര്യം തെരഞ്ഞെടുത്ത അവിടുത്തെ ജനങ്ങളാണ് വിലയിരുത്തേണ്ടത്. കാരണം ആ മെമ്പറുടെ കഴിവുകേട് വിലയിരുത്തേണ്ടത് അവിടുത്തെ ജനങ്ങളാണ്. മെമ്പർ മെമ്പർമാരെ തിരഞ്ഞെടുക്കുമ്പോൾ കഴിവുള്ള മെമ്പർമാരെ തിരഞ്ഞെടുക്കാത്തതിൻ്റെ ഒരു പോരായ്മയാണ് അവിടെ ഉള്ളത്.
ഒരു റോഡിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഫണ്ട് അനുവദിച്ചിരുന്നെന്നും അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തുടർ നടപടികൾക്ക് നേതൃത്വം നൽകേണ്ടത് വാർഡ് മെമ്പർമാരാണെന്നും ആ റോഡിന്റെ പണി നടത്താൻ രാധാകൃഷ്ണന് കഴിഞ്ഞില്ലെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ആലമ്പട റോഡിന് അനുവദിച്ച ഫണ്ട് മെമ്പർക്ക് വിനിയോഗിക്കാൻ കഴിയാതിരുന്നതിനാൽ ക്യാൻസലായെന്നും ഈ വർഷം വീണ്ടും ആറ് ലക്ഷം രൂപ അനുവദിച്ചതായും അദ്ദേഹം അറിയിച്ചു.
വികസന പ്രവർത്തനങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായി കാണണമെന്നും എ കെ ഉണ്ണികൃഷ്ണൻ കൂട്ടിച്ചേർത്തു.
ഒട്ടേറെ തവണ വിവിധ പദ്ധതികൾ അവിടെ ആ വാർഡിനകത്തേക്ക് വയ്ക്കുകയും ആ പദ്ധതികളൊന്നും പൂർത്തീകരിക്കുന്നതിന് നേതൃത്വപരമായിട്ടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് ആ മെമ്പർക്ക് കഴിയാതിരിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ആലമ്പുഴ റോട്ടിലേക്ക് വെച്ചിട്ടുള്ള ഫണ്ടും ഇതുപോലെ മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം ക്യാൻസലായി പോയി. കഴിഞ്ഞ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നിന്ന് സ്പില്ലോവറായി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തേക്ക് കൊണ്ടുവരികയും രണ്ട് വർഷമുണ്ടായിട്ടും ആ റോഡ് പൂർത്തീകരിക്കുന്നതിന് അല്ലെങ്കിൽ ആ ഫണ്ട് ഉപയോഗിച്ച് പണി ചെയ്യുന്നതിന് ആ മെമ്പർക്ക് കഴിഞ്ഞില്ല. തുടർന്ന് ഈ വർഷം ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിൽ ആറ് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ആ റോഡിൻ്റെ ടെൻഡർ നടപടി വരെ, പണിക്ക് വേണ്ടി ടെൻഡർ നടപടി വരെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇതൊന്നും മെമ്പറുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടല്ല. ഗ്രാമപഞ്ചായത്തിനകത്ത് വരുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം ഗ്രാമപഞ്ചായത്ത് ഒരു യൂണിറ്റായി കണക്കാക്കിക്കൊണ്ട് എല്ലാ പ്രദേശത്തെ ജനങ്ങൾക്കും ഗതാഗതയോഗ്യമായ റോഡുണ്ടാകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഭരണസമിതി പോകുന്നത്. അത് ഭരണസമിതിക്കകത്ത് മറ്റ് വിവേചനങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ് നമ്മൾ ഫണ്ട് വകയിരുത്തുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഈ പറയുന്ന മെമ്പറുടെ വാർഡിലേക്ക് ഈ വർഷം തന്നെ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് നടക്കുന്നത്. മെമ്പർക്ക് സംശയമുണ്ടെങ്കിൽ നോക്കിക്കോട്ടെ. കുണ്ടുകാട് റോഡ്, നേരത്തെ മണലാടി കുണ്ടുകാട് റോഡിലേക്ക് ആറ് ലക്ഷം രൂപയുണ്ട്. ഉദുവടി തങ്ങൾക്കുന്ന് റോഡിലേക്ക് ഒന്നര ലക്ഷം രൂപയുണ്ട്. ആലമ്പുഴ കൊട്ടിപ്പാറക്കുന്ന് റോഡിലേക്ക് മൂന്ന് ലക്ഷം രൂപയുണ്ട്. മൊയ്തു ഹാജി റോഡിലേക്ക് മൂന്ന് ലക്ഷം രൂപയുണ്ട്. ആലമ്പുഴ റോഡിന് റീടാറിങ്ങിന് വേണ്ടി സർക്കാരിൻ്റെ എം എൽ എ ഫണ്ട് ഇരുപത് ലക്ഷം രൂപയുടെയും ടെൻഡർ കഴിഞ്ഞ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ ഇപ്പോൾ തന്നെ നടന്നു വരുന്നത് ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന രീതിയിലുള്ള മെമ്പറുടെ സംസാരം, അല്ലെങ്കിൽ മെമ്പർക്ക് ഇതൊന്നും അറിയുന്നുണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
C C V news, Panjal.